Pilathara Pazhayangadi KSTP റോഡിൽ രാമപുരത്ത് കൊത്തിക്കുഴിച്ച പാറയ്ക്ക് സമീപം ടാങ്കർ ലോറിയിൽ നിന്നുണ്ടായ വാതക ചോർച്ചയെ തുടർന്ന് 8 വിദ്യാർത്ഥികൾക്ക് ദേഹാസ്വാസ്ഥ്യം. ലോറി നിർത്തിയിട്ടിരിക്കുന്നതിന് തൊട്ടടുത്ത നഴ്സിംഗ് കോളേജിലെ 8 വിദ്യാർത്ഥികൾക്കാണ് ശ്വാസതടസ്സം അനുഭവപ്പെട്ടത്. വിദ്യാർത്ഥികളിൽ 2 പേരെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും 6 പേരെ പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഹൈഡ്രോക്ലോറിക് ആസിഡാണ് ചോർന്നത്. ഇന്നലെ വൈകിട്ടോടെയാണ് വാതക ചോർച്ചയുണ്ടായത്. പയ്യന്നൂരിൽ നിന്നുള്ള ഫയർഫോഴ്സും പരിയാരം പോലീസും സംഭവസ്ഥലത്തെത്തി ഇന്നലെ തന്നെ തുടർ നടപടികൾ സ്വീകരിച്ചെങ്കിലും വാതക ചോർച്ച പൂർണ്ണമായും തടയാനായിട്ടില്ല. ആശങ്കപ്പെടാനുള്ള സാഹചര്യമില്ലെന്ന് ആരോഗ്യവകുപ്പും ഫയർഫോഴ്സും അറിയിച്ചു.
പിന്നെ കാർവാറിൽ നിന്നും എറണാകുളത്തേക്ക് പോകുന്ന ടാങ്കർ ലോറിയായിരുന്നത്. ഹൈഡ്രോക്ലോറിക് ആസിഡാണ് ഇതിൽ ഉള്ളത്. അപ്പോൾ ഇവിടെ രാമപുരത്തിനടുത്ത് വെച്ചിത് ലീക്കാവുകയും അവർ ഡ്രൈവറെ ഒരു പ്രൈവറ്റ് സ്ഥലത്തോട്ട് ഒതുക്കി വണ്ടി നിർത്തി പാർക്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് ആസിഡ് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് പുക ഉയരുന്നുണ്ട്. സമീപത്തെ പ്രദേശത്തു നിന്നും ആ ജനവാസങ്ങളില്ലാത്ത സ്ഥലമായതുകൊണ്ട് മറ്റ് പിന്നെ അപകടങ്ങളൊന്നും ഇല്ലാത്ത നിലവിലില്ല. മംഗലാപുരത്തു നിന്ന് ടാങ്കർ ലോറി ഒരു വിളിച്ചിട്ടുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ലോറിയിൽ നിന്നും ഇതിൽ നിന്ന് ഈ ടാങ്കറിൽ നിന്നും മറ്റേ ടാങ്കറിലേക്ക് ഇത് മാറ്റുന്ന നടപടിയാണ് അടുത്ത് സ്വീകരിക്കാനുള്ളത്. തൽക്കാലം ഇത് വേറെ ഭയപ്പെടാനുള്ള ഒരു കാര്യങ്ങളൊന്നും ഇല്ല.
മംഗലാപുരത്തു നിന്നും എറണാകുളത്തേക്ക് കൊണ്ടുപോകുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ ഒരു ടാങ്കറാണിത്. അതിൻ്റെ വാൾവിന്ന് ലീക്കായതാണ് സംഭവം. അങ്ങനെ ഒരു പരിഭ്രാന്തിൻ്റെ ആവശ്യമൊന്നുമില്ല, അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മളൊരു ക്രൂ ഇവിടെ തന്നെ ഒരു സ്റ്റാൻഡ് ബൈ ആയിട്ടുണ്ട്. മംഗലാപുരത്ത് നിന്ന് അവരൊരു കണ്ടെയ്നർ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം ഇത് സുരക്ഷിതമായിട്ട് മാറ്റാൻ കഴിയുമെന്നാണ് പറയുന്നത്.
മംഗലാപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് പോവുകയായിരുന്ന G&M Ernakulam transport കമ്പനിയുടെ ലോറി ടാങ്കറിലാണ് ചോർച്ചയുണ്ടായത്. കാലപ്പഴക്കമുള്ള ടാങ്കർ ലോറിയാണ് വാതകം കൊണ്ടുപോകുവാൻ ഉപയോഗിച്ചത് എന്ന ആക്ഷേപം ശക്തമാണ്. ടാങ്കറിൽ ലോറിയുടെ പിൻവശത്താണ് ചോർച്ചയുണ്ടായത്. ടാങ്കർ ലോറി റോഡിൽ നിന്ന് അടുത്തുള്ള മറ്റൊരു സുരക്ഷിത മേഖലയിലേക്ക് ഫയർഫോഴ്സ് മാറ്റിയിട്ടുണ്ട്. വാതക ചോർച്ചയെ തുടർന്ന് ശ്വാസതടസ്സമുണ്ടായ വിദ്യാർത്ഥികളെ M Vijin MLAയും പയ്യന്നൂർ DYSP A ഉമേഷും ആശുപത്രിയിൽ സന്ദർശിച്ചു.
വളരെ വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. HCL ആണ് ആസിഡ് ഉണ്ടായിരുന്നത്. അത് അത്ര വലിയ രീതിയിൽ അപകടകരമായതോ ഗുരുതരമായ സാഹചര്യം ഉണ്ടാക്കുന്നില്ല. എങ്കിൽ പോലും ചില ആളുകൾക്ക്, അലർജറ്റിക്കായ ആളുകൾക്ക് ചില ബുദ്ധിമുട്ടുകൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം വളരെ കൃത്യമായ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് ആശുപത്രിയിൽ എത്തിച്ചു. ഇപ്പോൾ താലൂക്ക് ഹോസ്പിറ്റലിലുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മറ്റു ബുദ്ധിമുട്ടില്ല എന്നാണ് ഡോക്ടർമാരിപ്പോൾ പറഞ്ഞത്. കുറച്ചുകൂടി കഴിഞ്ഞാൽ അവരെ പൂർണ്ണമായും ആശുപത്രിയിൽ നിന്ന് തിരിച്ച് അയക്കാൻ പറ്റുമെന്ന് തന്നെയാണ് കാണുന്നത്. രണ്ട് കുട്ടികൾ അവർ കുറച്ച് അലർജറ്റിക്കായിട്ട് കൂടുതലാണ്. അപ്പോൾ അവരെ മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ഒബ്സർവേഷനിൽ വെച്ചിട്ടുണ്ട്. മറ്റ് പ്രയാസപ്പെടേണ്ട ഒരു സാഹചര്യവും നിലവിലില്ല. നല്ല രീതിയിലുള്ള കോർഡിനേഷൻ നടന്നിട്ടുണ്ട്. പോലീസ്, ഫയർഫോഴ്സ്, അതുപോലെ തന്നെ നമ്മുടെ ഹെൽത്ത് ഉദ്യോഗസ്ഥർ, നാട്ടുകാർ, അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യ വിഭാഗത്തിൽപ്പെട്ട ഓരോരുത്തരും ഒരു നല്ല കോർഡിനേഷൻ തന്നെ പൊതുവിൽ നടന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഒരു വലിയ പ്രയാസകരമല്ലാത്ത സാഹചര്യത്തിലേക്ക് പോയത്. മറ്റൊരു ബുദ്ധിമുട്ടുള്ളത് ഇപ്പോൾ നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ വിദഗ്ധർ പറഞ്ഞത് മഴ കൂടി പെയ്യുന്ന ഘട്ടത്തിൽ കുറച്ചുകൂടി പുക കൂടുതൽ ഉണ്ടാകുന്നുണ്ട് എന്നൊരു പരിമിതി മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഏതാണ്ട് 2 മണിക്കൂർ കൊണ്ട് പൂർണ്ണമായും ആസിഡ് മറ്റൊരു ടാങ്കറിലേക്ക് മാറ്റാൻ പറ്റും. അതിൻ്റെ നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില വീടുകൾ ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. അതിനു ചുറ്റുമുള്ള ഹോട്ടലുകൾ തുറക്കേണ്ടെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഏതായാലും ഒരു പാനിക്കാകേണ്ട സാഹചര്യമില്ല, ഗുരുതരമായ സാഹചര്യമില്ല. നമുക്കതിനെ വളരെ മണിക്കൂറുകളിൽ തന്നെ പരിഹരിച്ചു വരാൻ പറ്റും എന്ന് തന്നെയാണ് കാണുന്നത്. ഏതായാലും എല്ലാ ഉദ്യോഗസ്ഥരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. നാട്ടുകാരെ.
Phone 9447622220, 9847343830.